Hello friends, welcome back to my channel. ഈ വീഡിയോ നമ്മുടെ ആരി വർക്കിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ആദ്യത്തെ ക്ലാസ്സിൻ്റെ അകത്ത് ഞാനതിൻ്റെ മെറ്റീരിയൽസും അതൊക്കെ വാങ്ങിയതും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിത് ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ എംബ്രോയിഡറി റിങ് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡ്, അല്ലെങ്കിൽ വേറൊരു സ്റ്റാൻഡും കൂടി ഉണ്ട്. ഇങ്ങനെ ഒരു സ്റ്റാൻഡ് നമുക്ക് വേണം. ഇത് ഈ ഒരു സ്റ്റാൻഡാകുമ്പോൾ നമുക്ക് പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ആർക്കെങ്കിലും വേണ്ടെങ്കിൽ ചോദിച്ചു, ഞാൻ അതിൻ്റെ ലിങ്ക് പറഞ്ഞു തരാം. ഇനി നമുക്ക് എംബ്രോയിഡറി റിങ് ഇതാ ഇതേപോലത്തെ ഒന്ന് നമുക്ക് വേണം. ഇതിൻ്റെ അകത്ത് ഞാൻ പോപ്ലിൻ ക്ലോത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ക്ലോത്ത് നിങ്ങൾ ആദ്യം തന്നെ പഠിക്കുമ്പോൾ വാങ്ങുക. ഇതിങ്ങനെ നല്ല ടൈറ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ തിരിച്ചിട്ട് വെക്കുക. ഇത് ഞാൻ ഈ സ്റ്റാൻഡിലേക്ക് ഇട്ട് കൊടുക്കുമെന്ന് കേട്ടോ. ഈ ഒരു സ്ക്രൂ നമുക്ക് ലൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് കയറും. എന്നിട്ട് നല്ലോണം അത് ടൈറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സ്റ്റാൻഡ് നല്ല സ്റ്റാൻഡാണ്. നമുക്ക് ചെറിയ റിങ് ആയാലും വലിയ റിങ് ആയാലും നമുക്ക് ഇതിൻ്റെ അകത്ത് കുത്തി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ഇതാ ഞാൻ നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആരി വർക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് വേണ്ടത് നൂല്, സൂചി, ഇതാ ഇതുപോലൊരു കത്രികയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ആദ്യം ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് പഠിക്കുകയെന്ന് വേണ്ടത്. ഇതിൻ്റെ അകത്തുനിന്നൊരു നീഡിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഞാനിതാ ഈ നീഡിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നീഡിൽ നമ്പർ 14 0.5 mm നമുക്ക് പല സൈസിലുള്ള നീഡിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഇതാ ഈ ഒരു ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ മെഷീൻ ത്രെഡ്, നമ്മൾ സാധാ സ്യൂയിങ് ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം നമുക്ക് ഇതാ ഈ ഒരു ത്രെഡിൻ്റെ എൻഡിൽ ഇങ്ങനെ നോട്ട് ഇട്ട് കൊടുക്കുക. എൻഡിൽ ഇങ്ങനെ കെട്ടി കൊടുക്കുക. നിങ്ങൾ ഇതുപോലെ കെട്ടിടാൻ അറിയില്ലേ നമുക്ക്, ഇതുപോലെ ഇട്ട് കൊടുക്കുക, കണ്ടല്ലോ. അതിനുശേഷം നമുക്ക് നൂല് പിടിക്കേണ്ടത് ഈ ഒരു രീതിയിലാണ്. ആ ഫിംഗേഴ്സ് നിങ്ങൾ നോക്കുക കേട്ടോ. ആ ഒരു സെൻറ്ററിൽ വരുന്ന ഫിംഗറിൽ ഇതാ ഇതുപോലെ കെട്ടിങ്ങനെ പിടിച്ചിട്ട് ഇതാ ചുറ്റി ഇങ്ങനെ എടുത്ത്, മനസ്സിലായല്ലോ നിങ്ങൾ? ആ കെട്ടിയ നൂലാണ് നമുക്ക് മേളിലേക്ക് വരേണ്ടത്. നിങ്ങളൊന്നും കൂടെ നോക്കിക്കേ. ഇതാ ഇങ്ങനെ ചുറ്റിയെടുത്ത് നമ്മൾ മേളിൽ വന്നിട്ടുള്ള നൂലേതാണ്, ആ കെട്ട് വരുന്ന നൂലാണ് നമുക്ക് മേളിൽ വന്നിട്ടുള്ളത്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനെയാണ്, ആ ഒരു നൂലിനെയാണ് നമുക്ക് ആദ്യം വലിക്കേണ്ടത്. കണ്ടാ നിങ്ങൾ കെട്ടിട്ട നൂല് മേളിൽ വന്നിട്ട് ഇതാ ഇങ്ങനെ ഞാനിങ്ങനെ ചുറ്റി പിടിച്ചേ. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ലൈനിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ദാ ഈ ഒരു ലൈനിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ അടിയിലാണ് ഞാൻ ഈ ഒരു കൈ വെച്ചിട്ടുള്ളത്. നമ്മൾ ത്രെഡ് ചുറ്റിയ കൈ അതിൻ്റെ അടിയിൽ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നീഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ലൈനിൻ്റെ നേരെ പിടിക്കുക. ആ ഒരു ഡയറക്ഷനിൽ നേരെയാണ് നമ്മൾ ആ ഒരു കൊളത്തുന്നത് നമ്മൾ പിടിച്ച് കൊടുക്കേണ്ടത്. ചെരിക്കാനോ ആക്കാനോ പാടില്ല. ആ കൊളത്ത് വരുന്നത് ആ ലൈനിന് മുന്നോട്ടേക്ക് നേരെ അങ്ങ് പിടിച്ചോളുക. ഞാനിതാ നീഡിൽ കുത്തുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ. കുത്തുമ്പം അടിയിൽ നിന്ന് ഞാൻ ഈ ഫസ്റ്റത്തെ ത്രെഡിനെ ഞാൻ വലിച്ചെടുക്കും. കെട്ടിയ ത്രെഡിനെ ഞാൻ വലിച്ചെടുക്കുകയാണ് ചെയ്യുക. നീഡിൽ ഇതാ നേരെ പിടിച്ചിട്ട് ഞാനിതാ കുത്തി കൊടുത്തേ. അന്നേരം ഞാൻ താഴേന്ന് ആ ഒരു കെട്ടിയ നൂല്, മേളിലത്തെ നൂലിനെ ഇതിനിങ്ങനെ കൊളുത്തി എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു. ഇതിങ്ങനെ വലിക്കുമ്പം താഴെ കെട്ട് വീഴും കണ്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കണ്ടല്ലോ, ഞാനത് വലിക്കുമ്പം അവിടെ കെട്ട് വീണിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ? ഈ ഒരു രീതിയിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുക. കണ്ടല്ലോ, ഈ ഒരു ചെയിൻ നമുക്ക് വലുതാക്കിയിട്ട് കൊടുക്കാം, ചെറിയ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ പഠിക്കുമ്പം വലിയ വലിയ ചെയിനായിട്ട് പഠിക്കുക കേട്ടോ. ഞാനിതാ രണ്ടാമത് കുത്തി കൊടുക്കുന്നുണ്ട്. ഈ ചെയിനിൻ്റെ ഉള്ളിലേക്ക് കൂടി തന്നെ കുത്തിയിട്ട് ഇതാ ഇങ്ങനെ അടിയിൽ നിന്ന് നൂലിങ്ങനെ ചുറ്റിക്കൊടുത്ത് ഒന്നതിനെ ചുറ്റിക്കൊടുത്തിട്ട് ഇങ്ങനെ മേലേക്ക് വലിക്കുമ്പോൾ നിങ്ങൾ ഒരു സൈഡിലേക്ക് ചെരിച്ചിട്ട് നേരെയാക്കി കൊടുക്കുക. അതിപ്പോൾ നിങ്ങൾ കുത്തിയ പോലെ തന്നെ വലിച്ചെടുക്കുമ്പം ആ കൊളുത്തുന്നത് ആ നൂലിന് കുടുങ്ങുക ചെയ്യുക. അതുകൊണ്ട് മേലേക്ക് വലിച്ചെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നീഡിൽ ചെരിക്കുക, എന്നിട്ട് നേരെയാക്കുക. അപ്പോൾ നൂല് അതിൻ്റെ ഉള്ളിലേക്കൂടെ പുറത്ത് വരും. നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്ര വരെ ഞാൻ എൻ്റെ താഴെ ഭാഗത്ത് ഞാൻ കാണിച്ച് തരാം കേട്ടോ. ഇത് നിങ്ങളൊന്നും കൂടെ നോക്കി മനസ്സിലാക്കുക. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഇതുപോലെ കുത്തിയിട്ട് അടിയിൽ നിന്ന് ഞാനിതാ ചുറ്റി കൊടുത്ത് ഒന്ന്, എന്നിട്ട് ഇതാ ഒന്ന് ചെരിച്ചിട്ട് നേരെ ആക്കുക ചെയ്യുന്നത്. നമ്മൾ നേരെ തന്നെ പിടിച്ചിട്ട് മേലോട്ടേക്ക് വലിക്കുമ്പം നൂലിന് ഇതാ ഇങ്ങനെ കുടുങ്ങുക. ചെരിച്ചിട്ട് നേരെയാക്കി കൊടുക്കുക കഴിഞ്ഞാൽ നമ്മളെ നൂലടിയിൽ നിന്ന് മേലേക്ക് വരണ്ടേ, അതിനാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ആ താഴെ നിന്ന് ആ നൂല് വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഊരി വരും. നമ്മൾ കെട്ടിട്ട് കൊടുക്കാൻ ഇനി പഠിക്കണം. നമ്മൾ ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ ഊരി വരും കേട്ടോ. ഇതാ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ താഴെ ഭാഗം നിങ്ങൾ നോക്കിക്കേ, താഴെ എങ്ങനെയാണ് ചുറ്റി കൊടുക്കുന്നേ നിങ്ങൾ നോക്കിക്കോ കേട്ടോ. ഞാൻ നീഡിൽ മേലെ നിന്ന് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ നമ്മൾ കെട്ടിട്ട നൂല് ഈ നീഡിൽ ഇങ്ങനെ കൊളുത്തി കൊടുക്കുമെന്ന്. അതിങ്ങനെ കൊളുത്തി വലിക്കുമ്പോൾ മേലെ ചെയിൻ പോലെ നമുക്ക് വരും. ആ ചെയിനിൽ നമ്മളിങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ലോക്കായി. ഇങ്ങനെയാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത് കേട്ടല്ലോ. ഇനി ഞാനിതാ അടുത്തത് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അടുത്ത നീഡിൽ ഞാനിങ്ങനെ കുത്തി. അന്നേരം ഞാൻ എടുക്കുന്നത് ഇതാ ഈ ഒരു ത്രെഡ് ഈ ഒരു നീഡിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കൊടുത്ത് നമുക്ക് ഇളകി പോവാണ്ടിരിക്കാൻ വേണ്ടി ആ രീതിയിലൊന്ന് ചുറ്റിയിട്ട് നമ്മൾ മേലേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ വീണ്ടും ഇതാ അടുത്തത് ഇങ്ങനെ കുത്തി കൊടുത്ത് നീഡിൽ, എന്നിട്ട് ഞാനിതാ ത്രെഡ് അതിലൊരു ചുറ്റിങ്ങനെ ചുറ്റിക്കൊടുത്ത് എന്നിട്ട് ഞാൻ മേലേക്ക് വലിച്ച് വീണ്ടും ഇങ്ങനെ കുത്തിയിട്ട് നീഡിൽ ഒന്ന് ത്രെഡ് ഇങ്ങനെ ചുറ്റിക്കൊടുക്കുക. നമ്മൾ ഈ ഒരു ത്രെഡ് ഇങ്ങനെ വലിച്ച് പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. ഇങ്ങനെ വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ മേലേക്ക് വലിക്കാനാവില്ല നമുക്ക്. കണ്ടല്ലോ, നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ചുറ്റിക്കൊടുത്താൽ മതി, മേലേക്ക് നല്ല വൃത്തിയിൽ വന്നോളും. നിങ്ങൾക്ക് മനസ്സിലായല്ലോ താഴെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇനി ഞാനൊന്നും കൂടെ ചെയ്യാം. എന്നിട്ടമ്മ ഇവിടെ എൻഡിൽ കെട്ടിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻഡ് നോട്ടിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഞാൻ ആദ്യം ഒരു ചെയിൻ എടുത്ത് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അടുത്ത ചെയിൻ ഇതാ ഇങ്ങനെ വലിച്ചെടുത്ത് ഒന്ന് സൈഡിലേക്ക് ചെരിച്ചിട്ട് ഇതാ നീഡിൽ നേരെയാക്കി വീണ്ടും ഇതുപോലെ ഇതാ താഴേക്ക് കുത്തി അടിയിൽ നിന്ന് നൂല് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് മേലേക്ക് ഇതാ ഒന്ന് ചെരിച്ചു. എന്നിട്ട് ആ നൂലിങ്ങനെ വരുന്നത് കണ്ടില്ലേ നിങ്ങൾ ചെരിച്ചു കൊടുക്കുമ്പോൾ. എന്നിട്ട് ഇതാ നേരെയാക്കിയിട്ട് വീണ്ടും കുത്തി ഇങ്ങനെ മേലേക്ക് വരുമ്പോൾ ചെരിച്ചിട്ട് ഇതാ നീഡിൽ നേരെയാക്കിയിട്ട് വീണ്ടും കുത്തി കൊടുക്കുക. മനസ്സിലായല്ലോ നിങ്ങൾക്ക്?
ഇനി നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കാൻ പഠിക്കാം. നോട്ട് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എല്ലാം നമ്മൾ ഊരിപ്പോവും സ്റ്റിച്ചൊക്കെ. ഇതാ ഇങ്ങനെ ഒരു വലിയൊരു ചെയിൻ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതാക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെയിനും കൂടി എടുത്ത്, എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത ആ ഒരു ചെയിനില്ലേ, ഇപ്പം എടുത്തതല്ല കേട്ടോ, രണ്ടാമത് ലാസ്റ്റ് എടുത്തതല്ല, ആദ്യം ഇതാ അതിന് തൊട്ട് മുന്നേ എടുത്ത ആ ഒരു ചെയിനിൽ ഇങ്ങനെ ഞാൻ കൊളുത്തിയിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയും എന്നിട്ട് നമുക്കവിടെ കെട്ട് വീഴും. താഴേന്ന് നിങ്ങൾ ത്രെഡ് ഒന്ന് വലിച്ചു കൊടുക്കണം. കണ്ടല്ലോ, ഇപ്പം നമുക്കത് അവിടെ കെട്ട് വീണ് കണ്ടില്ലേ നിങ്ങൾ. ഇനി നമുക്കിതാ ഈ മേലെയുള്ള ആ ഒരു നൂലില്ലേ, അതിനെ നമുക്ക് അടിയിലേക്ക് വലിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കുത്തിയിട്ട് ആ ഒരു നൂലിനെ ഇങ്ങനെ അടിയിലേക്ക് വലിച്ചിട്ടിട്ട് കൊടുക്കുക. അന്നേരം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടി. ഇത്രയേ ഉള്ളൂ നമുക്ക് നോട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് നമ്മളെ സ്റ്റിച്ചൊന്നും അഴിഞ്ഞു പോവില്ല. ഇനി നമുക്ക് ഈ ഒരു ചെയിൻ ഇതാ ഈ ഒരു രീതിയിൽ കുറച്ച് ലൂസായിട്ട് കണ്ടില്ലേ, ഒരു ചെയിൻ പോലെ കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് പഠിക്കാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കിതാ നമ്മൾ ആ ചെയ്ത രീതിയിലായിരിക്കും ഉണ്ടാവുക. ഇനി അതിന് ശേഷം ഇതാ കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഞാൻ എൻഡ് not ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിച്ചോ, ഒരു ചെയിൻ ലാസ്റ്റത്തെ ചെയിൻ ഇതുപോലെ വലിച്ചെടുത്ത് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതാ ഒരു ചെയിനും കൂടി എടുത്ത് കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത ആ ഒരു ചെയിനെ ഇതാ ഇങ്ങനെ വലിക്കുകയെന്ന് താഴേന്ന് ത്രെഡും കൂടെ വലിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ കെട്ടായി വന്നോളും. എന്നിട്ട് നമ്മൾ താഴേന്ന് നീഡിൽ കുത്തിയിട്ട് ആ മുകളിലത്തേനെ വലിച്ച് താഴോട്ടേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ റെഡിയായി. അപ്പോൾ ഈ ക്ലാസ്സിൽ ചെയിൻ സ്റ്റിച്ചാണ് പഠിപ്പിച്ചത്. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ടാകുമ്പോൾ നമുക്കിതാ ഈ ഒരു സീക്വൻസ് വർക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഒരു 3-4 ടൈപ്പിലുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാം. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.